ജനാധിപത്യത്തെ സാക്ഷിയാക്കി ഭരണത്തിലേറിയ നരേന്ദ്രമോദി ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സി പി ഐ സംസ്ഥാന സമിതി അംഗം കെ കെ അഷ്റഫ്. ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടന്ന ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സന്തോഷമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ഏതൊരു സർക്കാരിന്റെയും ലക്ഷ്യം. എന്നാൽ ജനാധിപത്യത്തെ സാക്ഷിയാക്കി ഭരണത്തിലേറിയ നരേന്ദ്രമോദി ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയിൽ അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയുടെ കടക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നടത്തുന്നതെന്നും കെ കെ അഷ്റഫ് പറഞ്ഞു.
ഒരു സന്തോഷമുള്ള ജനതയെ മുന്നോട്ട് നയിക്കുക എന്നതാണ് ഒരു ഭരണകൂടത്തിന്റെ ദൗത്യം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ സത്യം ചെയ്ത്, ഭരണഘടനയിൽ സാക്ഷി നിർത്തി അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് ആ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്ന വസ്തുതകൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥ. അതിന് പകരം ആ ഗവൺമെന്റ് ചെയ്യുന്നത്, ആ പ്രധാനമന്ത്രിയും ഭരണകൂടവും ചെയ്യുന്നത്, എന്തിനെ തൊട്ടാണോ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിച്ച ഒരു ഭരണകൂടത്തിൽ വന്നതെങ്കിൽ, ആ ജനാധിപത്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മതത്തെ ഒരു മതം കടന്നാക്രമിക്കാൻ പാടില്ലാത്ത വിധത്തിൽ മതപരമായ സൗഹാർദ്ദവും മതനിരപേക്ഷതയും മതേതരത്വവും ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുക എന്നത് ഒരു ഗവൺമെന്റ് ബാധ്യതയാണ്. ആ ബാധ്യതയുടെ കാൽക്കലാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കത്തിവെക്കുന്നത്.
വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെയാണ് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് സംഘടിപ്പിച്ചത്. രണ്ടു പകലും ഒരു രാത്രിയുമായി നടന്ന സമരപരിപാടി കേന്ദ്ര സർക്കാരിനെതിരെ വരാൻ പോകുന്ന സമരത്തിന്റെ സൂചനയാണെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സമാപന സമ്മേളനത്തിൽ ആശ ആന്റണി അധ്യക്ഷയായിരുന്നു. സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കട്ടപ്പന മണ്ഡലം secretary V R Sasi, V K Dhanapal, Prince Mathew, Bhavya Kannan, Anand Vilayil, Suresh പള്ളിയിൽ എന്നിവർ സംസാരിച്ചു.